Thiruvananthapuram കോർപ്പറേഷനിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടികയെ ചൊല്ലി NDA ക്കുള്ളിൽ കടുത്ത ഭിന്നത. സീറ്റ് നൽകിയില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് ബി ഡി ജെ എസിന്റെ തീരുമാനം. പ്രശ്നം പരിഹരിക്കാൻ ഇന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഘടകകക്ഷികളുമായി കൂടിക്കാഴ്ച നടത്തും. ഹരിമോഹൻ നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് ഹരിമോഹൻ. ഘടകകക്ഷികളുമായി എപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖർ കൂടിക്കാഴ്ച നടത്തുന്നത്? ബി ഡി ജെ എസ് ഇതിനകം തന്നെ ഇരുപത് സീറ്റിൽ ഞങ്ങൾ ദാ മത്സരിക്കാൻ പോകുന്നു എന്നൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ടായിരുന്നല്ലോ.
ആ, അതെ സുജയ, തുടക്കം മുതൽക്ക് തന്നെ ബി ഡി ജെ എസ് ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. അതിലുള്ള പ്രധാനപ്പെട്ട കാരണം ആ, ഇത്തവണ തുടക്കം മുതൽക്ക് തന്നെ B B D J S ആവശ്യപ്പെട്ടിരുന്നത് പതിനൊന്ന് സീറ്റുകളാണ്. ആ പതിനൊന്ന് സീറ്റുകളിൽ ഒന്നുപോലും ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്ന സമയത്ത് ബി ഡി ജെ എസിന് നൽകിയിട്ടില്ല എന്നുള്ളതാണ് ബി ഡി ജെ എസ് ഉയർത്തുന്ന ഒരു പ്രധാന പ്രശ്നം. മുന്നണി മര്യാദ പാലിച്ചില്ല എന്നുള്ളതാണ് അവർ ഉയർത്തുന്ന ആരോപണം. അതായത് പതിനൊന്ന് സീറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രമാണ് മത്സരിച്ചത്. അപ്പോൾ ഇക്കുറി തങ്ങളുടെ സ്വാധീനം പല വാർഡുകളിലും വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തങ്ങൾക്ക് പതിനൊന്ന് സീറ്റുകൾ നൽകണമെന്നുള്ളത് പ- ഏതൊക്കെ വാർഡുകളാണെന്നുള്ള ലിസ്റ്റ് അടക്കം ജില്ലാ നേതൃത്വത്തിന് കൈമാറുകയാണ് ബി ഡി ജെ എസിന്റെ ജില്ലാ നേതൃത്വം ചെയ്തത്. പക്ഷേ അതിലൊന്നുപോലും കിട്ടിയില്ല. അങ്ങനെ പതിനൊന്ന് കിട്ടില്ലെങ്കിൽ വേണ്ട, അഞ്ച് മതി എന്നുള്ളതായി. അങ്ങനെ കുറഞ്ഞു താഴേക്കിറങ്ങി. പക്ഷേ ആ അഞ്ചിൽ പോലും ഒന്ന് കൊടുക്കില്ല എന്നുള്ള നിലപാടിലേക്ക് തൽക്കാലം ആ, തൽക്കാലം അത് അങ്ങനെ നിൽക്കട്ടെ, അഞ്ച് ആ, അഞ്ചെണ്ണം എന്നുള്ള ആവശ്യത്തിൽ തൽക്കാലം പരിഗണനയ്ക്ക് എടുക്കുന്നില്ല എന്നുള്ളതായിരുന്നു ബി ജെ പി ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്. ആ, ഒടുവിൽ ആ അഞ്ചെന്നുള്ളതും മാറി മൂന്ന് എന്നുള്ള നിലയിലേക്ക് ബി ഡി ജെ എസ് വീണ്ടും താന്നു. പതിനൊന്ന് അഞ്ചായി, അഞ്ച് മൂന്നായി. ആ മൂന്ന് പോലും പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് ബി ഡി ജെ എസ് പറയുന്നത്. അതായത് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ അറുപത്തിയേഴ് സ്ഥാനാർത്ഥികളും ബി ജെ പിയിൽ നിന്നാണ്. ഇനി ബാക്കിയുള്ള മുപ്പത്തിനാലിലും പരിഗണിക്കില്ല എന്നൊരു തോന്നൽ വന്നതോടുകൂടിയിട്ടാണ് ബി ഡി ജെ എസ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അതായത് കോർപ്പറേഷനിലെ ഇരുപത് വാർഡുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുക എന്നുള്ള നിലപാടാണ് ബി ഡി ജെ എസ് സ്വീകരിച്ചത്. അപ്പോഴാണ് ഈ പ- പന്തികേട് തോന്നി ബി ജെ പി സംസ്ഥാന നേതൃത്വം തന്നെ, സംസ്ഥാന അധ്യക്ഷൻ തന്നെ നേരിട്ട് ഒരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി വിളിച്ചിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ആ കൂടിക്കാഴ്ച നടക്കും. അതിലൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു പരസ്യ പ്രഖ്യാപനത്തിലേക്ക് ബി ഡി ജെ എസ് പോകാത്തതും.
ഓക്കെ,
പക്ഷേ ആ ചർച്ച പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ, അപ്പോൾ തന്നെ ഇരുപത് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കും എന്നുള്ളതാണ് ബി ഡി ജെ എസ് പറയുന്നത്. സുജയ.
അനുനയ ശ്രമങ്ങൾ നടക്കുകയാണ്. അത് പരി പാളിയില്ല, പാ- പാളാതിരിക്കട്ടെ. പാളിയാൽ എന്താകും എന്നുള്ളതാണ് ബി ഡി ജെ എസിന്റെ തീരുമാനം എന്താകും എന്നതാണ് അറിയേണ്ടത്.